നമ്മുടെ പൊതുശത്രു പഞ്ചരത്നത്തിലെ പെൺകുട്ടികളാ. ഇപ്പൊ നമുക്കൊരവസരം കിട്ടിയിരിക്കുക. അഞ്ചെണ്ണത്തിലൊന്നിനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുക. ഇവളെ മറ്റ് നാലെണ്ണത്തിനും എതിരാക്കണം. അതിന് ഞാൻ സ്നേഹത്തോടെ അടുക്കുന്നതായിട്ട് ഭാവിക്കണം. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്നറിയോ?
എന്താ?
അഖിലയ്ക്ക് സ്വസ്ഥത കൊടുക്കാതെ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അതെല്ലാം അംബിക ചെയ്തതായിട്ട് വരുത്തി തീർക്കണം. ഒപ്പം ആകാശും അഖിലയുമായിട്ട് തെറ്റണം. അവൻ അവളെ ഉപേക്ഷിക്കുന്ന ഘട്ടം എത്തിച്ച ബാക്കി കാര്യം ഞാനേറ്റു. എനിക്ക് വേണം അവളെ. എന്താ ശ്രമിക്കില്ലേ? അതോ ഡോക്യുമെന്റ് മോഷ്ടിച്ചതുപോലെ അതിബുദ്ധി കാണിക്കൂ?
അത് ഡോക്യുമെന്റ് മോഷ്ടിച്ചത് എന്റെ നിലനിൽപ്പിന് വേണ്ടിയാ. അത് കലയാന്റിക്ക് പിന്നീട് ഉപകാരപ്പെടും.
അഖിലയുടെ അവസ്ഥ കണ്ട് അമൃതയുടെ മനസ്സ് നീറണം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.